ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ ഈ സാധാരണക്കാരായ ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ പേര് നമുക്ക് കട്ട സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും അതുണ്ടാ ഉണ്ടാവും, തിരിച്ചും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കിയാലോ. അപ്പോൾ രാവിലെ ഇതാട്ടോ ദോശയാണ്, നല്ലൊരു മസാല ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാ രാവിലെ എണീറ്റ് അരി അരച്ച് വെച്ചത് നോക്കിയപ്പോൾ ആകെ പൊന്തി പുറത്ത് പോയിട്ടില്ല കേട്ടോ, ആ അടപ്പിലങ്ങനെ ആയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ അരി അരച്ചത് കുറച്ച് കൂടുതലായിട്ട് ഇതിൽ ഞാൻ കറക്റ്റാക്കിയിട്ട് വെക്ക വെക്കാൻ വെക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് അരി ഉഴുന്നും കുറച്ച് കൂടുതലായി, അതാണ് ഈ പൊന്തി പോയത് കേട്ടോ. അല്ലെങ്കിൽ പൊന്തി ഇങ്ങനെ കറക്റ്റ് പാകത്തതിന് നിൽക്കും, ഡബൻ്റെ അടപ്പിലൊന്നും ഇങ്ങനെ ആവാതെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അരിയിടലുള്ളൂ കേട്ടോ. അത് നമുക്കൊരു കണക്കാണല്ലോ, കണ ഒരു ലെവൽ കിട്ടുമല്ലോ. എന്നും നമ്മൾ ഇതന്നെയല്ലേ, നമുക്ക് അടുക്കളയിലെ എല്ലാ ട്രിക്കും ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീട്ടമ്മമാർക്ക് അറിയാത്തവർ ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഓരോ ദിവസം എടുക്കുന്ന ജോലികളും ഇന്നത് ഇന്ന പോലെ ചെയ്താൽ ഇന്ന പോലെ ആവും, അങ്ങനെയൊക്കെ ഓരോരോ കണക്കും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാട്ടോ ഞാൻ എന്തായാലും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിടണം. എന്നിട്ട് ഇതുപോലൊരു കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താൽ അത് താന്നോളും കേട്ടോ, താന്ന് ലെവലാകും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ചെയ്ത അത്ര വരെ എപ്പോഴും പൊന്താറുള്ളൂ കേട്ടോ, അതിൻ്റെ അപ്പുറം പൊന്താറില്ല. ഇന്നെന്താ അറിയില്ല അതിൻ്റെ അപ്പുറം പൊന്തിക്കണത്. ഞാൻ പറഞ്ഞ പോലെ കുറച്ച് കൂടുതലായിട്ടോ. അപ്പോൾ ഇനിയൊരു ചട്നി അരക്കണം, നല്ലൊരു കുറച്ച് കിഴങ്ങൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട്. അപ്പോൾ മാവിൻ്റെ പരുവം ഒന്ന് ഞാൻ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ നല്ല കട്ടിയായാൽ നമ്മൾ ദോശ ഒരു സ്ക്രിപ് എന്താ ക്രിസ്പി പോലെ അങ്ങോട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ലൂസിൽ കലക്കാവും നല്ലത്. മസാല ദോശക്ക് കുറച്ച് ക്രിസ്പി ആവണ്ടേ, കട്ടിയിലാവുമ്പോൾ മസാലയും കൂടെ ഇടുമ്പോൾ ഓവർ കട്ടിയാവും. അപ്പോൾ നല്ല നൈസായിട്ട് നമുക്ക് ഒഴിച്ച് എടുക്കാനും കഴിയും കേട്ടോ, കുറച്ചൊരു ലൂസിലാക്കിയാൽ. അങ്ങനെ ഇതാ നമ്മൾ കിഴങ്ങും ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
തേങ്ങ ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ചട്നി കേട്ടോ, ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ കാക്കുന് ചമ്മന്തി വേണം കേട്ടോ, ചട്നി വലിയ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഈ ഉള്ളിയും കിഴങ്ങും ഒന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ മസാലക്ക് നല്ലൊരു സോഫ്റ്റും നല്ല വെന്ത് കിഴങ്ങൊക്കെ വെന്ത് ചെറു കുറച്ചൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഇത് അതിലേക്ക് ഇടുന്നുള്ള ഇടാനുള്ള പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് എടുത്തത് കൂടിപ്പോയോ എന്നൊരു തോന്നൽ. അപ്പോൾ എന്തായാലും കുക്കറിലിട്ട് അടിക്കണില്ല കേട്ടോ. പിന്നെ അതിലിട്ടിട്ട് നമ്മൾ പച്ചമുളകും എല്ലാം പാടെ അടിക്കുമ്പോൾ പച്ചമുളകും അതിലിട്ട് കലങ്ങിക്കഴിഞ്ഞാൽ നല്ല എരിവാകും, പച്ചമുളക് അങ്ങോട്ട് കാണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് വറുക്കുമല്ലോ, ലാസ്റ്റ് മസാല റെഡിയാക്കുമല്ലോ, ആ ടൈമിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ ഞാൻ മസാലക്ക് പച്ചമുളക് ഇടാറേ ഇല്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് പച്ചമുളക് ഇങ്ങനെ ദോശയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോഴൊരു ടേസ്റ്റ് കിട്ടില്ല പറയും, രസമില്ല എന്ന് പറയും. അപ്പോൾ അവർക്ക് എരി എരിവിൻ്റെ കാര്യത്തിൽ കുറച്ച് എരിവ് മതി കേട്ടോ. ഇവിടെ എല്ലാവർക്കും അത്യാവശ്യം എരിവും പുളിയൊക്കെ കഴിക്കണത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും പച്ചമുളക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ട് ഒന്ന് കടുവറുക്കുമ്പോൾ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മസാലക്കുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് കുക്കറിൽ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തേങ്ങയൊക്കെ അരച്ചതാ ചട്നി ഉണ്ടാക്കിട്ടോ. അപ്പോൾ വലിയവന് പോവാൻ ടൈമായി. അപ്പോൾ ഓന് വേഗം രണ്ട് ദോശ ചുട്ട് കൊടുത്തതാട്ടോ. മസാല ഒന്നും വേണ്ട, അമ്മ വേഗം രണ്ട് ദോശ ചുട്ടെന്നുള്ള പറഞ്ഞു. അങ്ങനെ ഓന് ചട്നിയും ദോശയും കൂടെ കഴിച്ചിട്ടാണ് പോയത്. വൈകിട്ട് വന്നിട്ട് എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ മാവ് എന്തായാലും ദോശമാവ് കുറച്ച് ബാക്കി ഉണ്ടാവും, എന്നും ബാക്കി ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ വൈകിട്ടൊക്കെയാണ് ഞങ്ങൾ കഴിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചട്നി റെഡിയായല്ലോ. ഇനിയിപ്പോൾ മസാലക്കുള്ള കടുകും അതുപോലെ ഉഴുന്നുപരിപ്പും ഒന്ന് പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഉഴുന്നുപരിപ്പ് ഇടുമ്പോൾ നല്ലൊരു വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കൊണ്ടു, നല്ല ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇട്ടെടുക്കുക. കറിവേപ്പില കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നും തറവാട്ടിൽ പോവും, പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ പോകുമ്പോൾ കരുതും കറിവേപ്പില ഒന്ന് എടുക്കണം, മറക്കാതെ എടുക്കണം എന്ന് പറഞ്ഞ് പോവുക. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഓർമ്മയില്ലാത്ത പോലെ അങ്ങോട്ട് വരും, മറന്ന് പോരും. ഇവിടെ എത്തിയിട്ടാവും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴാവും പറയട്ടോ, അയ്യോ കറിവേപ്പില എടുക്കാൻ മറന്നല്ലോ. അപ്പോൾ കാക്കു പറയും, ആ എനിക്കിപ്പോൾ എന്നും മറവി, എനിക്ക് എൻ്റെ കൂടപ്പിറപ്പല്ലേ പറയും എന്നോട്. അപ്പോൾ ഓരോ കാര്യത്തിലും ഓരോ മറവിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ മസാലയും അതുപോലെ തന്നെ ചട്നിയും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുത്താൽ മതി. അപ്പോൾ മസാല ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ലൂസായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ആ മസാല ദോശയിൽ നമ്മളത് ഇടുമ്പോൾ ആ ദോശയ്ക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനാണ് കുറച്ചൊരു ലൂസിൽ ഉണ്ടാക്കുക ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മസാല ദോശ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഇഷ്ടം ഇല്ലയെന്നാരും പറയില്ല. എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴല്ല, പണ്ട് മുതലേ കുട്ടിക്കാലം മുതലേ എനിക്ക് ഈ ഒരു മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പാൻ്റെ കൂടെയൊക്കെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഇപ്പാൻ്റെ ഒപ്പം പുറത്ത് പോയാൽ നല്ല സുഖമാട്ടോ. നല്ലോണം തിന്നാൻ വാങ്ങിത്തരും, എന്ത് ചോദിച്ചാലും വാങ്ങിത്തരും കേട്ടോ. ഞാൻ ഇപ്പാക്കൊരു സൈക്കിളുണ്ടായിരുന്നു, ആ സൈക്കിളിലാണ് പോവുക. എന്നെ എല്ലായിടത്തേക്കും എന്നെ കൊണ്ടുപോകും. ഞാൻ ചെറുതല്ലേ. അപ്പോൾ ഹോട്ടലിലൊക്കെ കയറിയാൽ എന്താ വേണ്ടത് ചോദിച്ചാൽ ഞാനെപ്പോൾ പറയും എനിക്ക് മസാല ദോശ മതി, അല്ലെങ്കിൽ നെയ് റോസ്റ്റ്, അല്ലെങ്കിൽ ഉള്ളി റോസ്റ്റ്, അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്നും അതന്നെ എനിക്ക് വാങ്ങിത്തരല്. പിന്നെ എന്നെ കൊണ്ടുപോകുമ്പോൾ ചോദിക്കാറില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഇഷ്ടം എൻ്റെ ഉപ്പാക്ക് അറിയും. അപ്പോൾ ഇപ്പോൾ വേഗം ആ അത് കൊടുക്കുക കൊടുക്കുക പറയും. ഇപ്പം അങ്ങനെയാണ്, ഹോട്ടൽ ഫുഡ് നല്ല വാങ്ങിത്തരും കേട്ടോ. ഇപ്പോഴത്തെ ഇപ്പാരൊന്നും അങ്ങനെ വാങ്ങിത്തരില്ല. ഇപ്പോഴത്തെ ഹോട്ടൽ ഫുഡ് പിന്നെ അങ്ങനെ അധികം വാങ്ങി കഴിക്കാനും പറ്റില്ല. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഏതൊരു ഹോട്ടലിൽ ചെന്നാലും ഫാസ്റ്റ് ഫുഡ് അങ്ങനത്തെ ഫുഡല്ലല്ലോ, നല്ല നാടൻ ഫുഡല്ലേ. ചോറും അതുപോലെ ദോശ, ഇഡലി, വെള്ളപ്പം, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ അധികം ഉണ്ടാവുക. ഇപ്പോൾ ഒരു വളരെ സുലഭമായിട്ടല്ലേ കിട്ടുള്ളൂ ഹോട്ടലിൽ. ഇപ്പൊക്കെ നല്ല മന്തിയും അൽഫാമും അങ്ങനത്തെയൊക്കെ സംഭവങ്ങളേ മക്കൾക്ക് പറ്റുള്ളൂ. ഇതൊന്നും മക്കൾക്ക് പറ്റൂല. അപ്പോൾ ഞാനിതിങ്ങനെ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ മോനുണ്ട് കൊതിയായിട്ട് വയ്യ, അമ്മാൻ്റെ ഒരു വീഡിയോ എടുക്കല് പറഞ്ഞിട്ട് ഓൻ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ട് കേട്ടോ. ഓൻ എന്നെ അവിടെ വെച്ച് ചട്നിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ പോവുകയാണ്. ഞാൻ എടുത്തു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ മദർസ പൂട്ടിട്ടോ. ഇനിയിപ്പോൾ മദർസ ഉള്ള ദിവസം രാവിലെ എണീക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാട്ടോ. ഇപ്പോൾ ആൾ വേഗം എണീക്കും. ഞാൻ എണീക്കണതിൻ്റെ മുന്നേ അവനാട്ടോ എണീക്കുക മദർസ ഇല്ലാത്ത സമയത്ത്. അങ്ങനെ ഇതാ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞു, ഞാനും ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പൂതിയാവും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുത്തിരിക്കുമ്പോൾ നമ്മൾ രാവിലെ എടുത്ത വീഡിയോ ആണല്ലോ. അപ്പോൾ വോയിസ് കൊടുത്തതിന് ശേഷം വേഗം ഓടിപ്പോയി ചായ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇങ്ങനെ ചായ കാണുമ്പോഴൊരു കൊതിയാകും. അപ്പോൾ എല്ലാവരും പറയും ചായ കുടിക്കൽ കുറച്ച് കുറച്ചോ കുറച്ച് കൂടുതലാണ്. അപ്പം കാക്കുഞ്ഞ് പറയുന്നുണ്ട് ഇനി ഞാൻ പഞ്ചസാര കൊടുക്കുന്നില്ല, ശർക്കര ഇവിടെ കൊണ്ടുവരാ പറയുന്നു കേട്ടോ. ശർക്കര ചായയൊക്കെ എങ്ങനെ കുടിക്കുകയല്ലേ, നമുക്ക് ചായക്ക് എന്തായാലും പഞ്ചസാര ഇട്ട ചായയെ നമുക്ക് കുടിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചായ കുടി പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് കുറച്ച് നേരം ഫോണൊക്കെ തോണ്ടിയിരുന്നതിന് ശേഷം അലക്കലും തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെയാണ് ഞാനിതാ അടുക്കളയ്ക്ക് വന്നത്. ഇന്ന് നമ്മൾ സ്പെഷ്യലാണ് കേട്ടോ. ഇന്ന് കഞ്ഞിയാണ്. കഞ്ഞി, ചമ്മന്തി, ഒരു ഉപ്പേരി കേട്ടോ, കാബേജ് ഒരു തോരനുണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് കറി വേണ്ട പറഞ്ഞു കേട്ടോ. മീനുണ്ട് ഫ്രിഡ്ജിൽ, പക്ഷേ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് അയിലച്ചമ്പാനുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഇന്ന് കറിയൊന്നും വേണ്ട, ഇന്ന് ഞങ്ങൾക്ക് നല്ല കഞ്ഞിയും ചമ്മന്തിക്കാണ് അമ്മ പൂതി, നിങ്ങൾ ഉണ്ടാക്കി വെക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാനെന്തായാലും ഒരു മാങ്ങയും തേങ്ങയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് നല്ലൊരു ചമ്മന്തി അരക്കാൻ കരുതിയിരിക്കണ്. പിന്നെ ഉപ്പേരി കേട്ടോ. അപ്പോൾ ഇത്രയും പച്ചമുളക് ഇതിക്കല്ല കേട്ടോ, ചമ്മന്തിക്കല്ല, ഉപ്പേരിക്കും കൂടി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുന്നതാണ്. പിന്നെ നമ്മൾ വെറുതെ വെറുതെ ഫ്രിഡ്ജിൽ തുറന്ന് എടുക്കണ്ടല്ലോ, ആ ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് ഒന്നായിട്ട് എടുത്ത് കൊടുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് അടുക്കളയിലൊന്നുമല്ല, ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നത് ബെഡ്റൂമിലാട്ടോ. അപ്പോൾ നമുക്കിവിടെ വെക്കാനുള്ള സൗകര്യമില്ലാത്ത കാരണം അടുക്കളയിൽ ഒരാൾക്കുള്ള നിന്ന് തിരിയാനുള്ള സ്ഥലമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ഇനിയൊക്കെ പുതിയ വീട്ടിലൊക്കെ പോട്ടെ, അപ്പം നല്ല അടുക്കളയൊക്കെ അടിപൊളിയായി ആവശ്യമായി നമ്മൾ അടുക്കളയിൽ ഓടിക്കളിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ അടുക്കളയിൽ നമുക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലമൊന്നുമില്ല കേട്ടോ. വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വലിയ അടുക്കളയായിട്ട് തോന്നും കേട്ടോ നിങ്ങൾക്ക്. പക്ഷേ നേരിട്ട് കണ്ടാൽ കുഞ്ഞ് അടുക്കളയാണ്. അപ്പോൾ അതവർ ആദ്യം ഈ ഒരു കോട്ടേഴ്സിൽ ഒരു രണ്ട് ബെഡ്റൂം ആയി, ഒരു ബെഡ്റൂമും അടുക്കളയും. ഞങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കണ ഈ അടുക്കള വടക്കേരി ആയിരുന്നു കേട്ടോ. അടുക്കളൻ്റെ തൊട്ട് വേറൊരു ഇതായിരുന്നു. ആ അപ്പോൾ അങ്ങനെ പിന്നെ അവരിങ്ങനെ മാറ്റം സംഭവിപ്പിച്ചതാണ് കേട്ടോ. മാറ്റങ്ങൾ വരുത്തിയതാണ്. രണ്ട് ബെഡ്റൂം ആക്കിയതാണ്. ഒരു അടുക്കള ഒരു ബെഡ്റൂമും കൂടി ആക്കി. അങ്ങനെ അതുകൊണ്ടാണ് അടുക്കള കുഞ്ഞേതായിട്ടോ. എന്നാലും കുഴപ്പമില്ല, ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു കോട്ടേഴ്സ് തന്നെയാണ് കേട്ടോ. നല്ല സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളത്തിന് വെള്ളമുണ്ട്. വെള്ളം കുറച്ച് ചില വർഷത്തിൽ ചെറുതായിട്ടൊരു കുറവുണ്ടാവും. അല്ലാത്ത സമയത്ത് മഴയൊക്കെ കിട്ടുകയാണെങ്കിൽ വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചമ്മന്തി അരച്ചപ്പോൾ തുടങ്ങിയ കഴിക്കലായിരുന്നു കേട്ടോ ഞാൻ. എനിക്കത് കണ്ടിട്ട് ഭയങ്കര കൊതി. അപ്പോൾ മാങ്ങേൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ മണം ഇങ്ങനെ കിട്ടുക കേട്ടോ. അപ്പം ചെറിയ മമ്മ ആ അമ്മ ഇനിയിപ്പോൾ അത് കഞ്ഞിക്കൊന്നും ചമ്മന്തി ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ പിന്നാലെ നടക്കലാ പണി. ഇപ്പോൾ കളിക്കാൻ രാവിലെ ഞാൻ വിടൽ വിടലില്ല കേട്ടോ. അപ്പോൾ വെയിലല്ലേ, വൈകിട്ടേ പോവുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളിൽ കൂടെ കിടന്ന് വട്ടം തിരിയും. എൻ്റെ പിന്നാലെ നടന്ന് ഓരോന്ന് കണ്ടുപിടിക്കും എന്നെ. എൻ്റെ കള്ളത്തരങ്ങളൊക്കെ അവൻ കണ്ടുപിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവൻ്റെ പണി. അങ്ങനെ ചമ്മന്തി റെഡിയായി, ഉപ്പേരി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പണികളൊന്നുമില്ല കേട്ടോ. ഇനി ഇങ്ങനെ മക്കളൊക്കെ എല്ലാവരും കഞ്ഞിക്കൊക്കെ വരാനായി. ഒന്ന് ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേനും കാക്കു വരും. അപ്പോൾ അവർക്കൊക്കെ എടുത്തു കൊടുക്കാനും പിന്നെ ഉണ്ടാവും പാത്രങ്ങൾ. പാത്രങ്ങൾ ഇഷ്ടം പോലെ കഴുകാനുണ്ടാവും കേട്ടോ. വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോൾ ഒരു കുടുംബത്തിൽ ആൾ ജനസംഖ്യ കൂടുതലാണെങ്കിൽ അവിടുത്തെ പണികൾ എത്രത്തോളം ഉണ്ടാവുമെന്നും എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ ഈ ഒക്കെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെക്കട്ടെ. ഇനി പാത്രങ്ങളുണ്ട് കഴുകാൻ. ഉപ്പേരി ഒന്ന് കൂടി ആവാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഗ്യാസിൽ സ്ലിം ആക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.